നൂറ്റി എഴുപത്തി രണ്ടാമത്തെ വാക്യമാണ് അവസാനം നമ്മൾ പറഞ്ഞു നിർത്തിയത്. നൂറ്റി എഴുപത്തി ഒന്നും നൂറ്റി എഴുപത്തിരണ്ട് വാക്യങ്ങളും ക്രിസ്ത്യാനികളുടെ വിശ്വാസത്തെ ചൊറിയുകയും കുത്തുകയും ചെയ്യുന്ന വാക്യങ്ങളായിരുന്നു. നൂറ്റി എഴുപത്തിരണ്ടാമത്തെ വാക്യത്തിൽ അള്ളാഹുവിൻ്റെ അടിമയായിരിക്കുന്നതിൽ മസീഹിന് വലിയ വൈമനസ്യമൊന്നുമില്ല, അത് ഇങ്ങക്കാണ് പ്രശ്നം എന്നും പറഞ്ഞിട്ടാണ് കുറ്റം പറയുന്നത്. നജ്റാനിൽ നിന്ന് വന്ന ക്രിസ്ത്യൻ പുരോഹിതന്മാർ മുഹമ്മദുമായി സംവാദത്തിലേർപ്പെട്ടപ്പോൾ ആ ക്രിസ്ത്യാനികൾ പറഞ്ഞ ചില വാദങ്ങൾക്കുള്ള മറുപടിയായിട്ടാണ് ഈ വാക്യം അവതരിപ്പിച്ചത് എന്നാണ് വാഹിദിയുടെ തഫ്സീറിൽ സബബുൻ നുസൂലായിട്ട് കൊടുത്തിട്ടുള്ളത്. The delegation of Najran said, O Muhammad, why do you insult our Lord? He said, and who is your Lord? They said, it is Jesus. Why? What do I say about him? He asked. They said, you say he is the slave and messenger of Allah. He said to them, it is not shameful for Jesus to be the slave of Allah. But they said, it is shameful. And then the verse was revealed. ഈ തർക്കത്തിൽ നിങ്ങൾ എന്തുകൊണ്ടാണ് ഞങ്ങളെ ദൈവത്തെ ഇൻസൾട്ട് ചെയ്യുന്നത്, അവഹേളിക്കുന്നത് എന്ന് മുഹമ്മദിനോട് ഈ ക്രിസ്ത്യൻ പുരോഹിതന്മാർ ചോദിച്ചു. അപ്പോൾ നിങ്ങളുടെ ദൈവം ഏതാണെന്ന് ചോദിച്ചപ്പോൾ ഞങ്ങളുടെ ദൈവം ജീസസ് ആണ്, ക്രിസ്തു ആണെന്ന് പറഞ്ഞു. അപ്പോൾ ഞാനെന്താണ് അവഹേളിച്ചത് എന്ന് ചോദിച്ചു. അപ്പോൾ നിങ്ങൾ ക്രിസ്തു ദൈവത്തിൻ്റെ അടിമയാണെന്നും ദൈവത്തിൻ്റെ ദൂതനാണ് എന്നും പറഞ്ഞു കളഞ്ഞു. അത് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇൻസൾട്ടാണ്, ഞങ്ങളുടെ ദൈവത്തെ ഇൻസൾട്ട് ചെയ്യലാണ് എന്ന് പറഞ്ഞു. ഏയ്, ക്രിസ്തുവിനതൊന്നും മാനക്കേടുണ്ടാക്കുന്ന കാര്യമല്ലല്ലോ, അത് ക്രിസ്തു ദൈവത്തിൻ്റെ അടിമ തന്നെയാണല്ലോ, ക്രിസ്തു ദൈവത്തിൻ്റെ ദൂതൻ തന്നെയാണല്ലോ എന്ന് മുഹമ്മദ് അവരോട് തർക്കിക്കാൻ പോയി. പക്ഷെ അവരത് അംഗീകരിച്ചില്ല. അവരെ സംബന്ധിച്ചിടത്തോളം ക്രിസ്തുവിനെ ദൈവത്തിൻ്റെ അടിമയാണ് എന്നൊക്കെ പറയുന്നത് അവരുടെ ദൈവത്തെ തന്നെ അവഹേളിക്കുന്നതിന് തുല്യമാണ്. ക്രിസ്തു ദൈവദൂതൻ മാത്രമാണ് എന്ന് പറയുന്നതും അവരെ സംബന്ധിച്ചിടത്തോളം അവരുടെ വിശ്വാസത്തെ ഇൻസൾട്ട് ചെയ്യലാണ്. അപ്പോൾ മുഹമ്മദ് അവരെ അങ്ങനെ ഇൻസൾട്ട് ചെയ്തപ്പോൾ അവരതിനെ ചോദ്യം ചെയ്തു. ഈ സന്ദർഭത്തിൽ അവർ പോയതിന് ശേഷം മുഹമ്മദ് അനുയായികളോട് പറഞ്ഞ വെളിപാടാണ് ഈ നൂറ്റി എഴുപത്തിരണ്ട് എന്നാണ് പറഞ്ഞത്. അള്ളാഹുവിൻ്റെ അടിമയായിരിക്കുന്നതിൽ മസീഹ് ഒരിക്കലും മാനക്കേട് കാണുന്നില്ല. സാമീപ്യം സിദ്ധിച്ച മലക്കുകളും അവനെ ആരാധിക്കുന്നതിൽ അവർ വൈമനസ്യം കാണിക്കുകയും അഹംഭാവം നടിക്കുകയും ചെയ്യുന്നുവോ, അവരെ മുഴുവനും അവൻ തൻ്റെ അടുക്കലേക്ക് ഒരുമിച്ച് കൂട്ടുന്നതാണ്. അപ്പോൾ മലക്കുകളും അള്ളാഹുവിൻ്റെ അടിമകളാണ് എന്ന് പറഞ്ഞതും ക്രിസ്ത്യാനികൾക്ക് ഇഷ്ടപ്പെട്ടില്ല. അതും ഇൻസൾട്ടായിട്ടാണ് അവർ പറഞ്ഞത്. ഇതിനുള്ള മറുപടിയായിട്ട് മുഹമ്മദ് പറഞ്ഞ ഞൊണ്ടി ന്യായമാണ് ഈ ആയത്ത്. ഇവിടെയൊക്കെ ക്രിസ്ത്യാനിയുടെ വിശ്വാസത്തെ മുഹമ്മദ് മുഹമ്മദിൻ്റെ താല്പര്യങ്ങൾക്കനുസരിച്ച് വളച്ചൊടിക്കുകയും ചെറുതാക്കി കാണിക്കുകയുമാണ് ചെയ്യുന്നത്. ക്രിസ്തുവിൻ്റെ മഹത്വം വെട്ടിക്കുറയ്ക്കാൻ വേണ്ടി ക്രിസ്തു തൻ്റെ മുകളിലായി പോകുമോ എന്ന മുഹമ്മദിൻ്റെ അസൂയ കാരണം ക്രിസ്തുവിനെ പിടിച്ചിട്ട് അടിമയും ദൂതനുമാക്കി മാറ്റുകയാണ് ഇവിടെ ചെയ്യുന്നത്. എന്നിട്ട് അതിന് ന്യായം പറയാൻ വേണ്ടിയിട്ടാണ് ദൈവം മൂന്നെണ്ണാവുമോ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് അവരുടെ വിശ്വാസത്തിൻ്റെ യുക്തിയെ മുഹമ്മദ് ചോദ്യം ചെയ്തത്. ഇനി നൂറ്റി എഴുപത്തി മൂന്നാമത്തെ വാക്യം,
فأما الذين آمنوا وعملوا الصالحات فيوفيهم أجورهم ويزيدهم من فضله ويزيدهم من فضله وأما الذين استنكفوا واستكبروا فيعذبهم عذابا أليما عذابا أليما ولا يجدون لهم من دون الله وليا ولا نصيرا.
എന്നാൽ വിശ്വസിക്കുകയും സൽക്കർമ്മങ്ങൾ പ്രവർത്തിക്കുകയും ചെയ്തത് ആരോ അവരുടേതായ പ്രതിഫലം അവർക്കവൻ നിറവേറ്റിക്കൊടുക്കുകയും അവൻ്റെ അനുഗ്രഹത്തിൽ നിന്ന് കൂടുതലായി അവർക്ക് നൽകുകയും ചെയ്യുന്നതാണ്. എന്നാൽ വൈമനസ്യം കാണിക്കുകയും അഹങ്കരിക്കുകയും ചെയ്തവരാരോ അവർക്കവൻ വേദനയേറിയ ശിക്ഷ നൽകുന്നതാണ്. അള്ളാഹുവെ കൂടാതെ തങ്ങൾക്ക് ഒരു ഉറ്റമിത്രത്തെയോ സഹായിയെയോ അവർ കണ്ടെത്തുകയുമില്ല. ഇവിടെ ക്രിസ്ത്യാനികളുടെ മുമ്പിലും യുക്തിപരമായി തോറ്റമ്പിയപ്പോൾ മുഹമ്മദ് ഗുണ്ടായിസം പറഞ്ഞ് വീണ്ടും പേടിപ്പിക്കുകയാണ്. ഈ പേടിപ്പിക്കൽ മാത്രമേ മുഹമ്മദിൻ്റെ കയ്യിലൊരു മരുന്നായിട്ടുണ്ടായിരുന്നുള്ളൂ. യുക്തിപരമായിട്ട് വാദിച്ച് മറ്റുള്ളവർക്ക് ബോധ്യപ്പെടുത്തി കൊടുക്കാനോ താൻ പറയുന്ന കാര്യങ്ങൾക്ക് എന്തെങ്കിലും യുക്തിയുടെ പിൻബലമുണ്ട് എന്ന് അല്ലെങ്കിൽ സത്യത്തിൻ്റെ പിൻബലമുണ്ട് എന്ന് മറ്റുള്ളവർക്ക് തെളിയിച്ചു കൊടുക്കാനോ മുഹമ്മദിന് ഒരു കാലത്തും കഴിഞ്ഞിട്ടില്ല. മുഹമ്മദ് എല്ലാ സമയവും ഈ ശിക്ഷ പറഞ്ഞും നരകം പറഞ്ഞും പേടിപ്പിക്കുകയും ഇതുപോലെ മറ്റുള്ളവരുടെ മേൽ പരദൂഷണം പറഞ്ഞ് നിലവാരം കുറഞ്ഞ പരദൂഷണം പറഞ്ഞ് തടിയെടുക്കാൻ ശ്രമിക്കുകയുമാണ് ചെയ്തിട്ടുള്ളത്. അത് തന്നെയാണ് ഇവിടെയും കാണുന്നത്. നൂറ്റി എഴുപത്തി നാല്.
يا أيها الناس قد جاءكم برهان من ربكم وأنزلنا إليكم نورا مبينا.
മനുഷ്യരെ, നിങ്ങൾക്കിതാ നിങ്ങളുടെ രക്ഷിതാവിങ്കിൽ നിന്നുള്ള ന്യായപ്രമാണം വന്നു കിട്ടിയിരിക്കുന്നു. വ്യക്തമായ ഒരു പ്രകാശം നാം ഇതാ നിങ്ങൾക്ക് ഇറക്കി തന്നിരിക്കുന്നു. ഇതൊക്കെ പറയുമ്പോൾ മുഹമ്മദിൻ്റെ കയ്യിൽ ഒരു പ്രകാശവും ഇല്ല, ഒരു കിതാബും ഇല്ല, ഒരു ചുക്കുമില്ല. മുഹമ്മദിൻ്റെ തൊള്ളപടായികൾ, മുഹമ്മദ് നിങ്ങൾ പറഞ്ഞുകൊണ്ടിരുന്ന തൊള്ളപടായികൾ എയറിലുണ്ട് എന്നല്ലാതെ മുഹമ്മദിൻ്റെ കയ്യിലൊരു പുസ്തകവുമില്ല. ഇതൊക്കെ പറയുമ്പോൾ കയ്യിലൊരു പുസ്തകം ഉണ്ടായാൽ അതിനൊരു ന്യായമുണ്ട്. അതാണ് ജൂതന്മാർ ചോദിച്ചത്, എന്നാലൊരു പുസ്തകം കൊണ്ടുവന്ന് കാണിക്കുന്നത്. അതുമില്ല. തൊള്ളോണ്ടിങ്ങനെ പരസ്പര വിരുദ്ധമായി പത്തിരുപത്തിമൂന്ന് കൊല്ലം പറഞ്ഞു നടന്ന കാര്യങ്ങൾ നബി മരിച്ച് എത്രയോ പതിറ്റാണ്ടുകൾക്ക് ശേഷം എവിടുന്നൊക്കെയോ വാരിക്കൂട്ടി കിട്ടിയത് ഒരു ക്രമവുമില്ലാതെ തുന്നിക്കൂട്ടിയ ഒരു പുസ്തകമാക്കിയ പുസ്തകമാണ് ഇന്ന് നമ്മുടെ മുമ്പിലുള്ള ഖുർആൻ. ആ ഖുർആനെ കുറിച്ചാണോ ഈ പറയുന്നത്? കാരണം അന്ന് ആ ഖുർആൻ ഇല്ലല്ലോ. അപ്പോൾ ഏതോ ഒരു പുസ്തകം എവിടെ ഉണ്ട് എന്ന് പറഞ്ഞിട്ട് അതിനെക്കുറിച്ചാണ് ഈ പറയുന്നത്. വലിയ വെളിച്ചമാണ് എന്നൊക്കെ പറഞ്ഞിട്ട് എന്ത് വെളിച്ചാണ് അപ്പം ഇതിലുള്ളത്? ഞാനൊരു വെളിച്ചവും കണ്ടിട്ടില്ല, ഇരുട്ട് മാത്രമേ കണ്ടിട്ടുള്ളൂ. ആറാം നൂറ്റാണ്ടിലെ ഒരു ഗോത്ര സമൂഹത്തിലെ മനുഷ്യരുടെ ധാർമ്മികമായ ഇരുട്ടുകളുടെ ഒരാവിഷ്കാരമല്ലാതെ ഇതിനകത്തൊരു വെളിച്ചവും ഞാൻ കണ്ടിട്ടില്ല. അന്ധവിശ്വാസം എന്നതിനപ്പുറത്ത് ഒരു യുക്തിക്ക് നിരക്കുന്ന വിശ്വാസ കഥ പോലും ഈ പുസ്തകത്തിലില്ല. പറഞ്ഞ കഥയാവട്ടെ ഒരു നിലക്കും നീതിക്കോ യുക്തിക്കോ നിരക്കാത്ത വിഡ്ഢിത്തങ്ങളും വൈരുദ്ധ്യങ്ങളും നെറികേടുകളുമാണ്. പിന്നെ എന്ത് വെളിച്ചാണ് ഇതിലുള്ളത്? ന്യായപ്രമാണം എന്ന് വിളിക്കാൻ മാത്രം എന്ത് ന്യായമാണ് ഇതിലുള്ളത്? ആറാം നൂറ്റാണ്ടിലെ ഗോത്ര മനുഷ്യർക്കിടയിൽ കണ്ടും കേട്ടും മുഹമ്മദ് പരിചയിച്ച ന്യായങ്ങളൊക്കെ പെറുക്കിയെടുത്തിട്ട് ഒരു പ്രമാണമുണ്ടാക്കിയാൽ അത് ലോകാവസാനം വരേക്കുള്ള ന്യായപ്രമാണമാകുമോ? അടിമകളെ എങ്ങനെ വിൽക്കേണ്ടത്, വാങ്ങേണ്ടത്, അടിമ സ്ത്രീകളെ എങ്ങനെയാണ് ബലാത്സംഗം ചെയ്യേണ്ടത് എന്നൊക്കെ പഠിപ്പിക്കുന്ന ഒരു പുസ്തകം ന്യായപ്രമാണമാണോ അതോ അന്യായ പ്രമാണമാണോ? നൂറ്റി എഴുപത്തി അഞ്ച്.
فأما الذين آمنوا بالله واعتصموا به فسيدخلهم في رحمة منه وفضل ويهديهم إليه صراطا مستقيما.
അതുകൊണ്ട് ആര് അള്ളാഹുവിൽ വിശ്വസിക്കുകയും അവനെ മുറുകെ പിടിക്കുകയും ചെയ്തുവോ അവരെ തൻ്റെ കാരുണ്യത്തിലും അനുഗ്രഹത്തിലും അവൻ പ്രവേശിപ്പിക്കുന്നതാണ്. അവങ്കലേക്ക് അവരെ നേർവഴിയിലൂടെ അവൻ നയിക്കുന്നതുമാണ്. ഈ ന്യായപ്രമാണം മുറുകെ പിടിച്ചു കഴിഞ്ഞാൽ നേർവഴിയിലേക്ക് അള്ളാഹു നയിക്കും എന്നാണ് പറഞ്ഞത്. പക്ഷേ ഈ പ്രമാണം മുറുകെ പിടിച്ചവർ ഒരു പത്തുനൂറ് വഴികളിലേക്ക് ചെതറിപ്പോകുന്നതാണ് മുഹമ്മദിൻ്റെ മരണശേഷം ലോകം കണ്ടത്. ഇന്നും ആ ചെതറിപ്പോയവർ തമ്മിൽ ഞങ്ങളുടെയാണ് പ്രമാണം, ഞങ്ങളുടെയാണ് പ്രമാണം, ഞങ്ങളുടെയാണ് പ്രമാണം എന്ന് പറഞ്ഞുകൊണ്ട് ഈ പ്രമാണം പൊക്കിപ്പിടിച്ച് പരസ്പരം കഴുത്തുവെട്ടുന്നതാണ് കണ്ടത്, അല്ലേ? മുആവിയയും അലിയും തമ്മിലുള്ള യുദ്ധം നടക്കുമ്പോൾ ഈ ഖുർആൻ കുന്തത്തുമ്മ കൊത്തിപ്പിടിച്ചിട്ടാണ് കുത്തിപ്പിടിച്ചിട്ടാണ് മുആവിയ അലിക്കെതിരെ പ്രതിരോധം തീർത്തത്. അങ്ങനെയാണ് അവസാനം ആ യുദ്ധത്തിൽ അലി പിന്മാറിയതും പിന്നീട് അലി ദയനീയമായി കൊല്ലപ്പെട്ടതും. അബൂ സുഫിയാൻ്റെ പേരക്കുട്ടികൾ മുഹമ്മദിൻ്റെ കുടുംബത്തെ വേരറുത്തുകൊണ്ട് അവരുടേതായ ഒരു ഇസ്ലാം ഉണ്ടാക്കി. ആ ഇസ്ലാമാണിന്ന് ലോകത്ത് ഭൂരിപക്ഷം കിട്ടിയ സുന്നി ഇസ്ലാമായിട്ട് മാറിയത്. പ്രമാണം എല്ലാവരുടെ കയ്യിലും ഒന്ന് തന്നെയാണ്. ഈ പ്രമാണം മുറുകെ പിടിച്ചിട്ട് നേരായ വഴിക്ക് അള്ളാഹു നയിച്ചതിൻ്റെ കോലമാണ് ലോകത്ത് നമ്മൾ ഈ കാണുന്നത്. എന്നിട്ട് ക്രിസ്ത്യാനികളുടെ ഭിന്നിപ്പിനെ കുറിച്ചിട്ട് ഇവിടെ യുക്തിവാദം പറയുകയാണ്. ആര്? മൂല്യർ. ക്രിസ്ത്യാനികൾക്കിടയിലുള്ള ഭിന്നിപ്പിനെക്കുറിച്ച് യുക്തിവാദ ലേഖനം എഴുതിയ കൂറ്റനാട് മുസ്ലിയാർ ഇനി നമ്മളെ ഇടയിലുള്ള ഭിന്നിപ്പിനെക്കുറിച്ച് അതേ പുസ്തകത്തിൽ തൊട്ടടുത്ത വാക്യത്തിൽ എഴുതിയത് ഞാൻ വായിക്കാം. അള്ളാഹുവിൻ്റെ മതമായ ഇസ്ലാം തന്നെയാണല്ലോ ഈസാ പ്രബോധനം ചെയ്തത്. എന്നാൽ ആ പ്രവാചക ശ്രേഷ്ഠൻ്റെ അനുയായികൾ ചേരി പിരിഞ്ഞ കാര്യം മുകളിൽ വ്യക്തമാക്കി. അതിനുശേഷം ഇത്തരം ഭിന്നിപ്പുകൾക്കുള്ള ഏക പരിഹാരം അള്ളാഹുവിൻ്റെ പവിത്ര ഗ്രന്ഥമായ ഖുർആനാണെന്ന് ചൂണ്ടിക്കാണിച്ചിരിക്കുകയാണ്. വേദക്കാർ അവരുടെ മതത്തിൽ അതിരുവിട്ടതുപോലെ മുസ്ലിങ്ങളും മതത്തിൽ അതിരുവിട്ടിട്ടുണ്ടെന്നാണ് സി എൻ അഹമ്മദ് മൗലവിയുടെ അഭിപ്രായം.
അതിൻ്റെ തെളിവ് പണ്ഡിതന്മാരാൽ രചിക്കപ്പെട്ടിട്ടുള്ള കർമ്മശാസ്ത്ര ഗ്രന്ഥങ്ങൾ ആണ് പോലും. ഇസ്ലാം വളരെ ലഘുവായ മതമാണ് എന്നും എന്നാൽ പണ്ഡിതന്മാരുടെ ഈ ഗ്രന്ഥങ്ങളെടുത്ത് വായിച്ചു നോക്കുമ്പോൾ ഇത് അവിടെ കാണുവാൻ നമുക്ക് സാധിക്കുന്നില്ല എന്നും മൗലവി സഹതപിക്കുന്നു. തുടർന്ന് ലക്കും ലഗാനുമില്ലാതെ അദ്ദേഹം പലതും എഴുതി കൂട്ടിയിട്ടുണ്ട്. അതിനൊന്നും മറുപടി പറയാൻ ഇവിടെ സൗകര്യമില്ല. ഒരു കാര്യം മാത്രം ഉണർത്താം. ആ ഗ്രന്ഥങ്ങൾ എഴുതുമ്പോൾ മൗലവി സാഹിബിന് സൗകര്യമുള്ളതും ഇഷ്ടപ്പെടുന്നതും മാത്രം എഴുതുക എന്നൊരു ഉപാധി അവർക്കുണ്ടായിരുന്നില്ല. ഖുർആൻ, ഹദീസ്, ഇജ്മാ, ഖിയാസ് ഇവയാണ് ഫിഖ്ഹിൻ്റെ ലക്ഷ്യം. ഇതിൻ്റെ അടിസ്ഥാനത്തിലാണ് തങ്ങളുടെ ഗ്രന്ഥങ്ങൾ അവർ രചിച്ചിട്ടുള്ളത്. നൂറുൽ അബ്സാർ, ഉംദ തുടങ്ങിയ ചെറിയ കൃതികളിൽ മസ്അലകൾ വിവരിച്ചതല്ലാതെ ലക്ഷ്യങ്ങൾ പറഞ്ഞിട്ടില്ല. ലക്ഷ്യങ്ങൾ കാണണമെങ്കിൽ വലിയ കിതാബുകൾ നോക്കണം. നിഷ്പക്ഷ ബുദ്ധിയ അക്കാര്യം മൗലവി ചെയ്താൽ ബഹുമാനപ്പെട്ട ഫുഖഹാഇനെ ആക്ഷേപിച്ചതിന് തൗബ ചെയ്യുവാൻ പ്രേരിതനാകും. അപ്പോൾ ഇസ്ലാമിലുള്ള ഗ്രൂപ്പിസത്തെക്കുറിച്ചും മദ്ഹബുകളെക്കുറിച്ചും ഈ ഒരു ഖുർആൻ തന്നെ വ്യാഖ്യാനിച്ചുകൊണ്ട് അനേകം വ്യത്യസ്ത ഗ്രൂപ്പുകളും കിതാബുകളും ഉണ്ടായതിനെക്കുറിച്ചും സി എൻ അഹമ്മദ് മൗലവി അത്യാവശ്യം നന്നായിട്ട് മുസ്ലിങ്ങളെ തന്നെ പഞ്ഞിക്കിട്ടിട്ടുണ്ട് അദ്ദേഹത്തിൻ്റെ ഖുർആൻ വ്യാഖ്യാനത്തിൽ. അത് വായിച്ചിട്ട് സി എൻ അഹമ്മദ് മൗലവിക്ക് മറുപടി പറഞ്ഞതാണ് ഇപ്പോൾ ഈ കാണുന്നത്. അതിലെന്താ മറുപടി? മറുപടി പറയാൻ സൗകര്യമില്ല എന്ന് പറഞ്ഞിട്ട് ഒരു ന്യായം പറയുന്നത് എന്താണ്? അതൊക്കെ തയ്യാറാക്കിയ പണ്ഡിതന്മാർ മൗലവിക്ക് ഇഷ്ടമുള്ളത് എഴുതി വച്ചില്ല എന്നേ ഉള്ളൂ എന്നാണ്. മൗലവിയുടെ ചോദ്യം അതായിരുന്നില്ല. എങ്ങനെ ഒരേ കർമ്മശാസ്ത്രത്തിൽ ഒരേ ന്യായപ്രമാണത്തിൽ ഇത്രയേറെ വിഭിന്നമായ നിയമങ്ങളും ചട്ടങ്ങളും കിതാബുകളിൽ എഴുതി വെച്ചിട്ട് മദ്ഹബുകളുണ്ടായി, ഒരുപാട് ഗ്രൂപ്പുകളുണ്ടായി, തമ്മിൽ തല്ലേണ്ടി വന്നു എന്നാണ് മൗലവി ചോദിച്ചത്. അതിന് മൗലവി പറഞ്ഞത് ഈ ഖുർആൻ വാക്യത്തിൽ പറയുന്ന ഖുർആൻ മുറുകെ പിടിച്ചില്ല, ഖുർആൻ മുറുകെ പിടിക്കാതെ പല വഴിക്കും പോയി എന്നാണ്. അത് തന്നെയാണ് പല പണ്ഡിതന്മാരും ഇപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഖുർആനിസ്റ്റുകൾ മാത്രമല്ല, സുന്നികൾ മുജാഹിദുകൾക്കെതിരെയും അത് തന്നെയാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എന്നെ ഖുർആൻ പരിഭാഷ വായിപ്പിച്ചത് പോലും അത് പറഞ്ഞുകൊണ്ടാണ്. സുന്നികൾ വഴിപഴച്ചവരാണ്, സുന്നികളുടെ ജീവിതം ശരിയല്ല, അവരുടെ ആചാരാനുഷ്ഠാനങ്ങളൊക്കെ ശിർക്കാണ് എന്ന് പറഞ്ഞുകൊണ്ട് ശരിയായ പാതയിൽ ചലിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് മുജാഹിദുകാരായ ബന്ധുക്കൾ വന്നിട്ട് എന്നോട് ഖുർആൻ പരിഭാഷ വായിക്കാൻ പറഞ്ഞത്. നമ്മളെ നാട്ടിൽ അന്ന് സുന്നി മാത്രമേ ഉള്ളൂ. അപ്പോൾ ആ നാട്ടിൽ ശരിയായ ഒരു ഇസ്ലാമിൻ്റെ പാത ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമ്മളെ തിരഞ്ഞെടുത്തതാണ്. എന്നിട്ട് നമ്മളോട് ഖുർആൻ പരിഭാഷ വായിക്കാൻ പറഞ്ഞതാണ്. ആ ഖുർആൻ പരിഭാഷ വായിച്ച് ഒരധ്യായം അൽബക്കറ വായിച്ച് കഴിഞ്ഞപ്പോൾ തന്നെ എൻ്റെ ഈമാന് ബഹിരാകാശത്തെത്തിയിരുന്നു. കാരണം അജാതി മണ്ടത്തരങ്ങളും വൈരുദ്ധ്യങ്ങളുമാണ് ഇതിനകത്ത് എഴുതി വെച്ചിട്ടുള്ളത്. എന്നിട്ട് ഈ കിതാബും കക്ഷത്ത് വെച്ചിട്ട് പല വഴിക്കും പോയി തമ്മിലടിക്കുകയാണ് ഈ സമുദായം. ഇവിടെ എന്താ പറഞ്ഞത്? ഈ ന്യായപ്രമാണത്തിൽ മുറുകെ പിടിച്ചാൽ അവൻ്റെ കാരുണ്യത്തിലും അനുഗ്രഹത്തിലും പ്രവേശിപ്പിക്കുന്നതാണ്. അവങ്കിലേക്ക് അവരെ നേർവഴിയിലൂടെ അവൻ നയിക്കുന്നതാണ്. ഈ കിതാബ് മുറുകെ പിടിക്കണമെങ്കിൽ ഈ കിതാബിൽ എന്താണ് പറഞ്ഞിരിക്കുന്നത് എന്ന് മനസ്സിലാക്കണ്ടേ? അത് മനസ്സിലാക്കാൻ കഴിയാത്തതുകൊണ്ടാണല്ലോ മുറുകെ പിടിച്ചൊരു പല വഴിക്കായി പോയത്. അപ്പോൾ പടച്ചോൻ കിതാബ് കൊടുത്തയക്കുമ്പോൾ ഒരു സാമാന്യ വെളിവും വിവേകവും ഇല്ലാതെ പോയത് കൊണ്ടാണ് ഇതൊക്കെ സംഭവിച്ചത്. മനുഷ്യന്മാർക്ക് ഭിന്നിപ്പില്ലാത്ത വിധത്തിൽ ലളിതമായി മനസ്സിലാവുന്ന രീതിയിൽ ഒരു കിതാബ് ഉണ്ടാക്കി കൊടുത്തയക്കാൻ സർവജ്ഞാനിയും സർവശക്തനുമായ അള്ളാഹ്ക്ക് കഴിഞ്ഞില്ല. അള്ളാഹ് പറഞ്ഞത് മുഴുവൻ അവ്യക്തമാണ്. അതുകൊണ്ട് ഓരോ വാക്യത്തിലും ഓരോ കാര്യത്തിലും ഈ കിതാബ് വായിച്ചവരും വ്യാഖ്യാനിച്ചവരും ഭിന്നിച്ച് ഭിന്നിച്ച് പോവുകയാണ് ഇത്. എന്നിട്ട് ആ കിതാബിൻ്റെ വ്യാഖ്യാനത്തിൽ ക്രിസ്ത്യാനികൾ ഭിന്നിച്ചതിൻ്റെ കഥ പറഞ്ഞുകൊണ്ട് യുക്തിവാദം പറഞ്ഞ് അവരെ ചൊറിയുക. ഈ അധ്യായത്തിലെ അവസാനത്തെ വാക്യം വായിക്കാം, നൂറ്റി എഴുപത്താറ്. ഈ വാക്യം നമ്മൾ നേരത്തെ വായിച്ചിട്ടുണ്ട്. ഈ ഖുർആൻ എന്ന പുസ്തകം തയ്യാറാക്കിയവരുടെ പിടിപ്പുകേട് എത്രത്തോളം ഉണ്ടെന്ന് അറിയാൻ ഈ ഒരൊറ്റ വാക്യം എവിടെയാണ് കൊണ്ടേ ഫിറ്റ് ചെയ്തത് എന്ന് നോക്കിയാൽ മതി. കാരണം ഈ അധ്യായത്തിലെ ആദ്യത്തെ കുറച്ച് വാക്യങ്ങളിൽ അതിൽ പതിമൂന്നാമത്തെ വാക്യം കഴിഞ്ഞ് പതിനാലാമത്തെ വാക്യമായിട്ട് വരേണ്ട വാക്യമായിരുന്നു ഇത്. കാരണം അനന്തരാവകാശത്തെക്കുറിച്ച് പറയുന്ന കാര്യങ്ങളുടെ തുടർച്ചയായിട്ട് വന്നിട്ടുള്ളതാണ് ഈ വാക്യം. എന്നിട്ട് ആ പതിമൂന്നാം വാക്യത്തിൽ അത് അവിടെ പകുതിക്ക് വെച്ച് നിർത്തിയിട്ട് പിന്നെ പയ്യാരം പറച്ചിലും കുറ്റം പറച്ചിലും പരദൂഷണം പറച്ചിലും കഥ പറച്ചിലും ഒക്കെ ആയിട്ട് ഇങ്ങനെ വന്ന് വന്ന് അവസാനം ഈ അധ്യായത്തിൻ്റെ ഇങ്ങേ അറ്റത്ത് വാലുമ കൊണ്ടുപോയിട്ട് കെട്ടിയിരിക്കുകയാണ് അനന്തരാവകാശം പറയുന്ന മറ്റൊരു വാക്യം. അതാണ് നൂറ്റി എഴുപത്തി ആറാമത്തെ വാക്യം. ഈ വാക്യം നമ്മൾ അവിടെ വായിച്ചിരുന്നു. ഈ വാക്യത്തിലെ കാര്യങ്ങൾ നമ്മളവിടെ പറഞ്ഞിട്ടുമുണ്ട്. പതിനാലാമത്തെ പതിമൂന്നാമത്തെ വാക്യം പറയുമ്പോൾ തന്നെ നമ്മൾ ഈ വാക്യം വായിച്ച് ഇതിലുള്ള ആശയങ്ങൾ കൂടെ ചേർത്തിട്ടാണ് നമ്മൾ അവിടെ പറഞ്ഞത്. കാരണം അനന്തരാവകാശത്തെക്കുറിച്ച് ഖുർആനിൽ പറഞ്ഞ കാര്യങ്ങൾ മൊത്തം വിശദീകരിക്കുന്നതിൻ്റെ ഭാഗമായിട്ടാണ് ഈ വാക്യം നേരത്തെ നമ്മൾ വായിച്ചത്. പക്ഷെ ഖുർആൻ ക്രോഡീകരിച്ചവർ യാതൊരു തലയും വാലും ഇല്ലാത്തവരായിരുന്നു എന്നതിൻ്റെ തെളിവാണ് ഇത്.
നൂറ്റി എഴുപത്തി ആറ്. യസ്തഫ്തൂനക ഖുലില്ലാഹു യുഫ്തീകും ഫിൽ കലാല ഇൻ ഇംറുഉൻ ഹലക ലൈസ ലഹു വലദുൻ വലഹു ഉഖ്തുൻ ഫലഹാ നിസ്ഫു മാ തറക വഹുവ യരിഥുഹാ ഇൻ ലം യകുൽ ലഹാ വലദ് ഫഇൻ കാനത ഇത്നതൈനി ഫലഹുമ الثُّلُثَانِ മിമ്മാ തറക വഇൻ കാനൂ ഇഖ്വത റിജാലൻ വനിസാഅൻ ഫലിദ്ദകരി മിസ്ലു ഹള്ള് ഫലിദ്ദകരി മിസ്ലു ഹള്ളിൽ ഉൻസയൈനി യുബയ്യിനുല്ലാഹു ലക്കും അൻ തളില്ലൂ അൻ തളില്ലൂ വല്ലാഹു ബികുല്ലി ശൈഇൻ അലീം.
കലാലയെ സംബന്ധിച്ച് അവർ താങ്കളോട് വിധി ചോദിക്കുന്നു. പറയുക, അള്ളാഹു നിങ്ങൾക്കിതാ കലാലയിൽ വിധി നൽകുന്നു. ഒരു മനുഷ്യൻ മരിച്ചു, അവന് സന്താനമില്ല, ഒരു സഹോദരിയുണ്ട് താനും. എന്നാൽ അവൻ വിട്ടുപോയ ധനത്തിൻ്റെ പകുതി അവൾക്കുള്ളതാണ്. അവൾക്ക് സന്താനമുണ്ടായിരുന്നില്ല. ഒരു സഹോദരനുണ്ട്, എന്നാൽ അവളുടെ സ്വത്ത് മുഴുവനും അവൻ അവകാശമെടുക്കുന്നതാണ്. ഇനി സഹോദരിമാർ രണ്ടുപേരായാൽ അവൻ വിട്ടുപോയ സ്വത്തിൻ്റെ മൂന്നിൽ രണ്ട് ഭാഗം അവർക്ക് കിട്ടുന്നതാണ്. ഇനി അവർ പുരുഷന്മാരും സ്ത്രീകളും അടങ്ങിയ സഹോദരങ്ങളായാൽ ഒരു പുരുഷന് രണ്ട് സ്ത്രീകളുടേതിന് തുല്യമായ ഓഹരി ലഭിക്കും. നിങ്ങൾ വഴിപിഴച്ചു പോകാതിരിക്കേണ്ടതിന് വേണ്ടിയാണ് ഇതെല്ലാം അള്ളാഹു വിവരിച്ചു തന്നിരിക്കുന്നത്. അള്ളാഹു എല്ലാ കാര്യങ്ങളെക്കുറിച്ചും സർവജ്ഞനാകുന്നു. അള്ളാഹുവിന് ഒരു കാര്യവും പറഞ്ഞു തരാനുള്ള സർവജ്ഞാനം പോയിട്ട് സാമാന്യജ്ഞാനം പോലും ഇല്ല എന്നതിൻ്റെ തെളിവാണ് ഇപ്പോൾ ഈ വായിച്ച വാക്യത്തിലുള്ള അവ്യക്തതകൾ. ആ അവ്യക്തതകൾ കാരണം ഇതിനെ ഇജ്മാവും കിയാസും കൊണ്ടാണ് ഇതിന് ഇറച്ചിയും എല്ലും കോലും ഒക്കെ ഉണ്ടാക്കിയിട്ടുള്ളത്. കാരണം ഇതിൽ പറഞ്ഞ കാര്യങ്ങൾ യാതൊരു വ്യക്തതയില്ലാത്തതുകൊണ്ട്, എന്നിട്ട് വ്യക്തത ഉണ്ടാക്കാൻ വേണ്ടി ഇതിനെ കിയാസ് നടത്തിയിട്ട് ഇജ്മാവ് നടത്തിയിട്ട് വ്യാഖ്യാനിച്ചവരാകട്ടെ പക്ക പുരുഷാധിപത്യപരമായിട്ടുള്ള വ്യാഖ്യാനം നൽകുകയും ഇതിൽ ഇതിൽ നിന്ന് സ്ത്രീകൾക്ക് കൊടുക്കാവുന്ന അവകാശങ്ങൾ പോലും കവർന്നെടുക്കുകയും ചെയ്തതായിട്ട് കാണാം. ഇവിടെ കലാല എന്ന് പറയുന്നത് മക്കളില്ലാതെ പോയ ഒരാളുടെ സ്വത്തിനെ സംബന്ധിച്ചാണ്. ഇവിടെ മക്കൾ എന്നാണ് ഇവിടെ പറഞ്ഞിട്ടുള്ളത്. ആ മക്കൾ എന്നുള്ളതിന് വ്യാഖ്യാനിച്ച് മദ്ഹബ് ഉണ്ടാക്കാൻ പോയ മദ്ഹബ് പണ്ഡിതന്മാരെല്ലാവരും മക്കൾ എന്നതിന് ആൺമക്കൾ എന്ന് മാത്രം അർത്ഥം കൊടുത്തു. എന്നിട്ട് പെൺമക്കളുള്ളവരുടെ അവകാശം കവർന്നെടുത്തു. ഇവിടെ മക്കളെന്നേ പറഞ്ഞിട്ടുള്ളൂ. ആ മക്കൾ എന്നുള്ളതിന് ആൺമക്കൾ എന്ന അർത്ഥം കൊടുത്തുകൊണ്ട് പെൺകുട്ടികളുടെ അവകാശം കവരാൻ ഈ ആയത്തിനെ ദുരുപയോഗം ചെയ്തതായിട്ട് നമ്മൾ ഇതിൻ്റെ ഫിക്ക് നോക്കിക്കഴിഞ്ഞാൽ അറിയാം. അതുപോലെ തന്നെ ഇതിൽ രണ്ട് സഹോദരിമാർക്ക് മൂന്നിൽ രണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ രണ്ടിൽ കൂടുതൽ സഹോദരിമാരായാൽ എത്ര എന്ന് പലയിടത്തും പറഞ്ഞിട്ടില്ല. രണ്ടിൽ കൂടുതൽ പെൺമക്കളായാൽ എത്ര എന്നും ഈ ഖുർആനിലെ മര്യാദക്ക് പറയാത്തതുകൊണ്ട് മൂന്ന് പെൺകുട്ടികളുണ്ടായാലും ഈ രണ്ട് പേരുണ്ടായാലും ഒരേ ഓഹരി കൊടുത്താൽ മതി എന്ന മട്ടിലൊക്കെ ഇതിൻ്റെ നിയമങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്. ഒരു കാര്യത്തിലും ഒരു വ്യക്തതയില്ല. ഈ അനന്തരാവകാശം ഓഹരി വെക്കുന്ന കണക്കുകൾ പറഞ്ഞിടത്താണ് അള്ളാഹു സ്കൂളിൽ പോയിട്ടില്ല എന്നുള്ളതിൻ്റെ വ്യക്തമായ തെളിവുകൾ നമുക്ക് കിട്ടിയത്. കാരണം നമ്മൾ പലയിടത്തും അത് വിശദമായിട്ട് ചർച്ച ചെയ്തിട്ടുണ്ട്. അള്ളാഹു ഭിന്നസംഖ്യയിലാണ് കണക്കെല്ലാം പറഞ്ഞത്. പക്ഷേ ആ ഭിന്നസംഖ്യകൾ കൂട്ടി വരുമ്പോൾ ടാലിയാവില്ല. അള്ളാഹുവിന് കണക്കുണ്ടാക്കാൻ അറിയില്ല. അതുകൊണ്ട് ഈ അനന്തരാവകാശം ഓഹരി വെക്കുന്ന കണക്ക് മാത്രം മതി തലക്ക് വെളിവുള്ളവർക്ക് ഈ അള്ളാഹു ആരാണ് എന്ന് മനസ്സിലാക്കാൻ, ഈ അള്ളാഹു സ്കൂളിൽ പോകാത്തതുകൊണ്ട് വന്ന ബുദ്ധിമുട്ടുകൾ എന്താണ് എന്ന് മനസ്സിലാക്കാൻ, സ്കൂളിൽ പോകാത്ത അള്ളാഹു ആരാണ് എന്നും ഇവിടെ തലക്ക് വെളിവുള്ളവർക്കൊക്കെ മനസ്സിലാവും. ഇതാണ് ഈ ആയത്തിനെ സംബന്ധിച്ച് പൊതുവിൽ പറയാനുള്ളത്. അനന്തരാവകാശവുമായി ബന്ധപ്പെട്ട ഈ ആയത്തിലെ കാര്യങ്ങൾ ഉൾപ്പെടെ നമ്മൾ നേരത്തെ ചർച്ച ഈ അധ്യായത്തിൻ്റെ തുടക്കത്തിൽ ചർച്ച ചെയ്തിട്ടുണ്ട് എന്നതുകൊണ്ട് ഞാൻ കൂടുതൽ അത് വിശദീകരിക്കാൻ നിൽക്കുന്നില്ല. ഈ ആയത്ത് അവതരിപ്പിച്ചതിൻ്റെ സന്ദർഭമായിട്ട് വാഹിദി തഫ്സീർ കൊടുത്തിട്ടുള്ളത് ഇങ്ങനെയാണ്. Jabir said, I had seven sisters and I fell ill. The messenger of Allah came to visit me. He found me unconscious and so he spit on my face and I woke up. I said to him, O Messenger of Allah, can I bequest for my sister two-thirds of my wealth? He said, hold back. I said, what about half? He said, hold back. And then he went out and left me. Then he came back and said to me, O Jabir, you are not going to die as a result of your present illness. Allah has revealed verses explaining the share your sister should have. He has apportioned two-thirds for them. Jabir used to say, this verse was revealed about me. അതാണ്. ആരോ വന്നിട്ട് അയാൾക്ക് സിസ്റ്റേഴ്സ് മാത്രമേ അവകാശികളായിട്ടുള്ളൂ, അപ്പോൾ അയാൾ മരിച്ചു കഴിഞ്ഞാൽ അയാളുടെ സ്വത്ത് എടുക്കാൻ പോവുക എന്ന് ചോദിച്ചു. അതിന് മൂപ്പർ ആദ്യം ഉത്തരം പറഞ്ഞില്ല, നിൽക്കുക നിൽക്കുക പറഞ്ഞു. എന്നിട്ട് എവിടെയോ പോയിട്ട് ആലോചിച്ചുണ്ടാക്കിയിട്ട് ഒരു ഉത്തരം ഉണ്ടാക്കി കൊണ്ടുവന്ന് അള്ളാൻ്റെ പേരിൽ പറഞ്ഞു. അതാണ് ഈ ആയത്തിറങ്ങിയ സന്ദർഭം എന്നാണ് പറയുന്നത്. ഇങ്ങനെയൊക്കെയാണ് അള്ളാഹുവിൻ്റെ ആയത്തിറങ്ങലുകൾ ഉണ്ടായിട്ടുള്ളത്. ഇവിടെയാണ് ജൂതന്മാർ മര്യാദക്കൊരു പുസ്തകം ഉണ്ടാക്കി കൊണ്ടുവന്ന് കാണിക്കുക എന്ന് ആവശ്യപ്പെട്ടതിൻ്റെ പ്രസക്തി. അങ്ങനെ പുസ്തകം ഉണ്ടാക്കിക്കൊണ്ടിരല്ല മുഹമ്മദ് ചെയ്തത്. ആരെങ്കിലും വന്ന് എന്തെങ്കിലുമൊക്കെ സംശയം ചോദിക്കുമ്പോൾ അല്ലെങ്കിൽ ആരെങ്കിലും വന്നിട്ട് എന്തെങ്കിലും അടിപിടി ഉണ്ടാക്കുമ്പോൾ അതിനപ്പം മുഹമ്മദിൻ്റെ യുക്തിയിൽ തോന്നുന്ന ഒരു പരിഹാരം ആയത്തായിട്ടാണ് പറഞ്ഞു കൊടുക്കുക. അങ്ങനെ പറഞ്ഞു കൊടുത്തപ്പോൾ പല സന്ദർഭങ്ങളിൽ പലതും പരസ്പര വിരുദ്ധമായിട്ട് പറഞ്ഞു. അതെല്ലാം ആരൊക്കെയോ എവിടൊക്കെയോ ഓലമലും എല്ലുമ്മലും എഴുതി വെച്ച് മുഹമ്മദ് മരിച്ചതിന് ശേഷം തല്ലുംപൊടി ഉണ്ടാവും, ഗ്രൂപ്പിസം ഉണ്ടാവും എന്ന് കണ്ടപ്പോൾ അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് അബൂബക്കറിൻ്റെ ഉമ്മറിൻ്റെയൊക്കെ നിർദ്ദേശപ്രകാരം ഇതെല്ലാം കൂടെ വാരിക്കൂട്ടി പിന്നീട് ഉസ്മാൻ്റെ കാലത്ത് ഇതൊരു പുസ്തകമാക്കി ഏകീകരിച്ച് പലയിടത്തുനിന്നും കൊണ്ടുവന്ന പല പുസ്തകങ്ങളും പല ക്രോഡീകരണങ്ങളും ഉണ്ടായിരുന്നു. അതൊക്കെ പാടെ കൂട്ടിയിട്ട് കത്തിച്ച് ഒറ്റ പുസ്തകമാക്കി തയ്യാറാക്കി എന്നാണ് പറയുന്നത്. അത് ഒറ്റ പുസ്തകമാക്കി തയ്യാറാക്കിയതിന് ശേഷം പിന്നെയും ഇത് പല പുസ്തകങ്ങളായി കോലം മാറി. അവസാനം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാലില് കൈറോയിൽ വെച്ചിട്ട് വീണ്ടും ഇതൊക്കെ പാടെ കൂട്ടിയിട്ട് അതിൽ നിന്ന് ഒരെണ്ണം സ്റ്റാൻഡേർഡൈസ് ഉണ്ടാക്കി അച്ചടിക്കാൻ കൊടുത്തു. ബാക്കിയുള്ളതൊക്കെ കൂടെ കൂട്ടി ചാക്ക് കെട്ടിയിട്ട് നൈൽ നദിയിൽ താഴ്ത്തി എന്ന് പറയുന്നുണ്ട്. അങ്ങനെ ഉസ്മാൻ കത്തിച്ചതും കൈറോയിൽ നൂറ് കൊല്ലം മുമ്പ് നൈൽ നദിയിൽ കെട്ടിത്താഴ്ത്തിയതുമായ കുറേ ഖുർആനുണ്ട്. ആ ഖുർആനിലൊക്കെ എന്തൊക്കെയാണ് ഉണ്ടായിരുന്നത് എന്നുള്ളത് നമുക്ക് അറിയില്ല. ഇതൊക്കെയാണ് ഒരു പടച്ചോൻ കൊടുത്തയച്ച കിതാബിൻ്റെ കോലം. പടച്ചോനെ മൂസാ നബിക്ക് ഒരു കല്ലുമ്മൽ ഇങ്ങനെ എഴുതിയിട്ടാണ് കൊടുത്തയക്കുക ചെയ്തത്. അങ്ങനെ ഒരു കല്ല് കൊടുത്തയച്ചിരുന്നെങ്കിൽ ആ പടച്ചോൻ നേരിട്ട് കൊടുത്തയച്ച കല്ല് തന്നെ ഇവിടെ ദൃഷ്ടാന്തമായിട്ടും തെളിവായിട്ടും ഉണ്ടാകുമായിരുന്നു. പഠിച്ചോന് പക്ഷേ ഒരു ലക്ഷത്തി ചില്ലോനം പ്രവാചകന്മാരെ കിതാബും കൊണ്ടയച്ചിട്ട് ഒരു കിതാബിൻ്റെ ഒരു ഫോസിൽ കഷ്ണം പോലും എവിടെ ഉണ്ടാവരുത് ബാക്കി എന്ന ദുർവാശിയുണ്ട്. കാരണം പഠിച്ചോൻ ആദ്യം തന്നെ നരകത്തിനോട് എൻ്റെ പള്ള നിറച്ചു തരാമെന്നും പറഞ്ഞിട്ട് നരകം ഉണ്ടാക്കിയിട്ടാണ് ഇങ്ങോട്ട് വന്നിട്ടുള്ളത്. വലിയൊരു നരകം ഉണ്ടാക്കിയിട്ട് ഇത്തിരി പോകുന്ന ചെറിയ സ്വർഗം ഉണ്ടാക്കിയിട്ട് ആ നരകത്തിൻ്റെ പള്ള നിറക്കാൻ വേണ്ടി ഈ ഏർപ്പാടൊക്കെ ചെയ്ത ആളാണ് പഠിച്ചോൻ. ആ പഠിച്ചോൻ കാരുണ്യം കൊണ്ട് ഇരിക്കപ്പുറത്തില്ലാഞ്ഞിട്ടാണ് ഇതൊക്കെ ചെയ്തത്. ഈ പഠിച്ചോനെ പേറുന്ന ആൾക്കാരാണ് ക്രിസ്ത്യാനികളുടെ പഠിച്ചോന് അയ്യേ യുക്തിക്ക് നിരക്കാത്തത് എന്ന് പറഞ്ഞിട്ട് ഓലെ ചൊറിയാൻ പോകുന്നത്. ഇതാണ് ഖുർആൻ്റെ കോലം. ഈ അധ്യായം ഈ വാക്യത്തോടു കൂടി അവസാനിക്കുകയാണ്. മറ്റൊരധ്യായവുമായിട്ട് നമുക്ക് അടുത്ത ക്ലാസ്സിൽ കാണാം.